ഈശന്റെ മാതാവേ, കരോട്ടക്കാരായേ. ഹലോ, എന്നിട്ട് പറഞ്ഞ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കല്ലേ? ഞാൻ ഇന്ന് ഒരു അച്ചാർ ഉണ്ടാക്കാൻ പോവാണ്. കുടുത മീനച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വീട്ടിൽ പോയപ്പോൾ അമ്മ അടിപൊളിയാക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കുടുത മീനച്ചാറ്. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പോകുമ്പോൾ അതന്നെയാണ് തോണ്ടി ചോറുണ്ടായിരുന്നത്. ചോറുണ്ണാൻ മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് അതിന് ഒന്ന് പോയി സ്പൂൺ കൊണ്ടൊന്ന് കോരി വായിലിട്ട് നടക്കും. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം അമ്മ എന്ത് ചെയ്തു, ഒരു കുടുത നാലഞ്ചെണ്ണം തന്നു. അതിൽ ഞാൻ രണ്ടെണ്ണം കറി വെച്ചു കേട്ടോ. ബാക്കിയുള്ളത് ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അച്ചാറുണ്ടാക്കാം. അപ്പോൾ ഇന്ന് അച്ചാറുണ്ടാക്കണ വീഡിയോ ആണ്. എല്ലാവരും നമ്മുടെ വീഡിയോ കാണാം, മുഴുവനായിട്ട് കാണാം, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇത് നമ്മുടെ കുടുത മീൻ വറുത്ത് വെച്ചതാണ്. അതിന്റെ മുള്ളൊക്കെ കളഞ്ഞു കേട്ടോ. മുള്ളൊക്കെ മാറ്റിയിട്ട് പിച്ചി പൊളിച്ചിട്ടേക്കാണ് അച്ചാറിന് വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട വെളുത്തുള്ളിയും അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കാണ്. കഴുകിയിട്ട് നമുക്ക് അരച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനത് കഴുകട്ടെ, എന്നിട്ട് വരാം. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് നല്ലോണം അരച്ചെടുക്കാം കേട്ടോ. നല്ലോണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നന്നാവണ്ട. കടിക്കുന്ന പരുവം ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല. എനിക്കങ്ങനെ എങ്ങനെയായാലും കുഴപ്പമില്ല, ഞാൻ തന്നെയേ കഴിക്കുള്ളൂ മീനച്ചാറ്. ഇവിടുത്തെ അപ്പന് മീനച്ചാറല്ല, ഇരുമ്പാമ്പുളി മാങ്ങ അങ്ങനത്തെയോടെ താല്പര്യം. അപ്പോൾ ഇതെന്തായാലും ഞാൻ തന്നെയേ കഴിക്കുള്ളൂ. അച്ചാറിന്റെ പണി തുടങ്ങാട്ട് മുപ്പാട് തന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി അടിച്ച് വെച്ചത് എന്തിനാണെന്നറിയോ? ചിലപ്പോൾ എന്തെങ്കിലും പണി ചെയ്യണ നേരത്തോ കറണ്ട് പോവുക. അപ്പോൾ അത് കാരണം നേരത്തെ കൂട്ടി അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അച്ചാറിന്റെ പരിപാടി വേഗം വേഗം തുടങ്ങാം. അപ്പോൾ അതേ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കണം. അപ്പോൾ അതേ വെളിച്ചെണ്ണ ചൂടായി, ഇനി കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഇടുന്ന പൊടികൾ, ഞാൻ അച്ചാർ പൊടി ഉണ്ടല്ലോ, അച്ചാർ പൊടി ഇട്ട് കൊടുത്ത് വേഗം പരിപാടി കഴിയും. അപ്പോൾ ഞാൻ അച്ചാർ പൊടി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഉപ്പുണ്ടല്ലോ, ഉപ്പ് എടുക്കുന്നുണ്ട്. ഉപ്പ് ഒരു പൊടി മുന്നോട്ട് നിന്നോട്ടെ, അതാണ് അച്ചാറിന്റെ ഒരു ടേസ്റ്റ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കായത്തിന്റെ പൊടി, പിന്നെ അവസാനമായിട്ട് നമ്മുടെ മുളക് പൊടി. ഈ പൊടികളൊക്കെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കടുക് ഉലുവയൊക്കെ പൊട്ടിയതിന് ശേഷം ഞാൻ എടുത്ത് വെച്ചാണ് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിയാണ്ട് അടി പിടിക്കാണ്ടൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പം ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചേക്കണുണ്ടല്ലോ, ഈ മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. അത് നല്ല ഗോൾഡൻ കളറാവണം കേട്ടോ. ഓ, വെളിച്ചെണ്ണ, ചൂടുള്ള വെളിച്ചെണ്ണ എനിക്ക് ഇടുമ്പോൾ തന്നെ ഒരു മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മൂക്കണ മണമൊക്കെ. കൊടുക്കട്ടെ. ഗോൾഡൻ കളറാണ്, മണം അടിപൊളിയാ. നമ്മൾ വേവിച്ച് വെച്ചേക്കണ മീന് കൂടി ഇട്ട് കൊടുത്തു, നല്ലോണം മിക്സ് ചെയ്തു. അവസാനം കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ അച്ചാറ് റെഡി. തീ ഓഫ് ചെയ്തോട്ടാ. അപ്പം നമുക്ക് സിമ്പിളായിട്ട് വേഗം ഉണ്ടാക്കാവുന്ന ഒരു അച്ചാറാണ്. നല്ല അച്ചാറാണ്, അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ട്. ഞാൻ ഒരു കഷ്ണം എടുത്ത് തിന്ന് നോക്കട്ടെ, മീനായ കാരണം പിന്നെ അടിപൊളിയാണ്. സിമ്പിളാണ്, വേഗം ഉണ്ടാക്കാൻ പറ്റും. അച്ചാർ പൊടി ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ കായത്തിന്റെ പൊടിയും ഉലുവയും അതൊക്കെ വറുത്ത് ഒക്കെ ചെയ്യേണ്ടി വരുമല്ലോ അച്ചാർ ഉണ്ടാക്കാനായിട്ട്. ഇതാകുമ്പോൾ അച്ചാർ പൊടി ഉണ്ടെങ്കിൽ എളുപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എൻ്റെ വേഗം തന്നെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ചോർക്കൊക്കെ പുളി ഉണ്ടാവുമല്ലോ, അപ്പോൾ ചോർക്ക് ഇത്തിരി കൂടുതൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി കൂടി കൂടുതൽ പുളി ഉണ്ടാവും, പുളി ആവശ്യമുള്ളവർക്ക്. എനിക്കിത് കറക്റ്റാണ്. അപ്പം എന്തായാലും ബാക്കി പണികൾ തുടങ്ങട്ടെ കേട്ടാ. അച്ചാറിടലെല്ലാം കഴിഞ്ഞപ്പോൾ കുപ്പി എടുത്ത് കഴുകി വെടുപ്പാക്കി കഴുകി വെയിലത്ത് വെക്കാൻ പോയത്. അതിൻ്റെ കുപ്പി പൊട്ടി എന്നുള്ളത്.
Surprise!
കുപ്പി പൊട്ടി മക്കളെ, ഒരു പണി കൂടിയും കിട്ടി. ഓരോരോ പണികൾ അവസാനിപ്പിക്കും, ഓരോരോ പണികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. തോറ്റ് കണ്ട, കുപ്പി പൊട്ടി.
Surprise!
അച്ചാറിടാൻ വേണ്ടി കഴുകിയതാ, കുപ്പി പൊട്ടി. ഇന്ന് പിന്നെ ശനിയാഴ്ച ആയതുകൊണ്ട് നമ്മൾ അതേ കണ്ട കുപ്പിന്ന് വന്ന ഭൂതല്ലേ, ഒരു പണി കഴിഞ്ഞാൽ അടുത്ത പണി നമുക്ക് എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ അതേ അവർ എനിക്ക് പണി തന്നുകൊണ്ടിരിക്കുന്നുണ്ട് മൂന്നാളും കൂടിയിട്ട്. ശനിയാഴ്ച ആയ കാരണം ട്യൂഷൻ എടുക്കലൊക്കെ കഴിഞ്ഞ് അച്ചാറുണ്ടാക്കലും കഴിഞ്ഞ് അന്ന് നടു നിവർത്താന്ന് വെച്ച് നോക്കിയപ്പോൾ ഉച്ചയായപ്പോൾ ദേ ഈ പണി അവർ എനിക്ക് തന്നിട്ടുണ്ട്. സാരമില്ല, നമുക്ക് ചെയ്തേ പറ്റൂ, നമ്മൾ ചെയ്ത് ശീലിച്ചതാണ്. ഇവർ കളിക്കട്ടെ.